Thank you so much. വേണേട്ടാ. Surprise ആണല്ലോ. Great surprise.
ആ സൈഡ്, ആ സൈഡ്, ആ സൈഡ്, അപ്പുറത്തോ? ഇവിടെ നിന്നല്ലേ, അപ്പുറത്തോ? അപ്പുറത്തോ കേട്ടോ, അപ്പുറത്തോ സൈഡിലോ.
ഇന്ത്യയുടെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ മുമ്പോട്ട് പോയിട്ടുള്ളത്. അങ്ങനെയുള്ള ആളുകൾക്കെങ്കിലും ഇങ്ങനെയുള്ള പ്രോത്സാഹനം. കേരള ഗവൺമെന്റിനോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ 31 ലോക മെഡലുകൾ നേടി ഇവിടെ വന്നപ്പോഴും ഒരു ഗവൺമെന്റിന്റെ പ്രതിനിധിയെങ്കിലും ഇത് സ്വീകരിക്കാനായിട്ട് ഇവിടെ ഇല്ല. ബഹുമാനപ്പെട്ട മന്ത്രി അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിലൂടെ അഭിനന്ദനം അറിയിച്ചു. അദ്ദേഹത്തിനുള്ള നന്ദി ഞാൻ വളരെ പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. പക്ഷേ ഇത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു മെഡലല്ല, ഇതൊരു സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ഈ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള കുറച്ചധികം ആളുകളുടെ വളരെ കഷ്ടപ്പെട്ട് ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് നേടുന്ന ഹിസ്റ്റോറിക്കൽ മെഡലാണ്. അങ്ങനെയുള്ള അവസരത്തിലെങ്കിലും രാഷ്ട്രീയം മറന്ന് മറ്റു വിഭാഗീയതകളൊക്കെ മറന്ന് ഇവിടെ എത്തേണ്ടത് തീർച്ചയായിട്ടും അത് രാജ്യത്തിൻ്റെ ആവശ്യമാണ്. എനിക്ക് ഓരോ മെഡലുകൾ നേടുമ്പോൾ ഇവിടെ ഓരോ ചെറിയ കാര്യങ്ങൾക്ക് വരെ മുഖ്യമന്ത്രിയും മറ്റുള്ളവരും ഒക്കെ അഭിനന്ദനങ്ങളും മറ്റു കാര്യങ്ങളും കൊണ്ടുമൊക്കെ പലരെയും മൂടുന്നത് കണ്ടിട്ടുണ്ട്. ഈ വേൾഡിൽ ലോകം നമ്പർ 1 ആയിട്ട് വരുമ്പോഴെങ്കിലും ഒരു അഭിനന്ദനം കിട്ടാനായിട്ട് അർഹതയില്ലേ മുഖ്യമന്ത്രി എന്ന് ഞാൻ അങ്ങയോട് ചോദിക്കുകയാണ്. തീർച്ചയായിട്ടും അത് കൊടുക്കേണ്ടത് ഈ സമൂഹത്തിൻ്റെ ആവശ്യമാണ്. അത് വ്യക്തിപരമായിട്ട് ജോബി മാത്യുവിനുള്ളതല്ല, ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഈ കഴിഞ്ഞ വർഷമാണ് കായിക മേഖലയിൽ അംഗീകാരം തന്നത്. നമ്മളുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്ന equality before law, equal protection of law എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ? നിയമത്തിന്റെ മുമ്പിൽ എല്ലാവരും തുല്യരാണെന്ന്, സ്ഥിതി സമത്വം അവസര സമത്വം ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇവിടെ അത് കൊടുക്കുന്നുണ്ടോ? അത് കൊടുക്കേണ്ടത് സമൂഹമാണ്, അത് കൊടുക്കേണ്ടത് ഗവൺമെന്റാണ്, അംഗീകാരങ്ങൾ കൊടുക്കേണ്ടത് ഗവൺമെന്റാണ്. അപ്പൊ തീർച്ചയായിട്ടും ജനങ്ങൾ എന്നെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അത് അധികാരികളും ആ തരത്തിലുള്ള ഒരു സമീപനം എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇനി വരുന്ന ആളുകൾക്കെങ്കിലും അത് പ്രചോദനം കിട്ടുമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ജോബി മാത്യുവിന് ഒന്നും വേണ്ട, ജോബി മാത്യു കൊടുത്തിട്ടേ ഉള്ളൂ. മറ്റുള്ളവർക്ക് ഒത്തിരി ഡിസർവിങ് ആയിട്ടുള്ള ഒത്തിരി കായിക താരങ്ങൾ വളർന്നു വരുന്നുണ്ട്. അവരെ എല്ലാ അർത്ഥത്തിലും സപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച, എൻ്റെ വിജയത്തിൽ ആഹ്ലാദിക്കുന്ന എല്ലാവരോടും എനിക്കുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. എൻ്റെ ജീവിതാവസാനം വരെ എൻ്റെ രാജ്യത്തോടുള്ള കടമ ഞാനത് ചെയ്തുകൊണ്ടേയിരിക്കും. ജയ് ഹിന്ദ്. മത്സരം വളരെ ടഫായിരുന്നു. എന്താ പറയുക, എനിക്ക് പ്രത്യേകമായിട്ട് മേഘ പറഞ്ഞതുപോലെ കഴിഞ്ഞ 2023-ല് ഞാൻ second largest game in the world, Asian Games, അതിൽ ഞാൻ പോയി. 350 കായിക താരങ്ങളും 150 ഒഫീഷ്യൽസും അങ്ങനെ 500 പേരടങ്ങുന്ന ഇന്ത്യൻ ടീം ചൈനയിലെത്തി. പക്ഷേ ആ ചൈനയിൽ എത്തിയതിനു ശേഷം എനിക്കെന്താ സംഭവിച്ചതെന്ന് ആരും തിരക്കിയില്ല. ആ ചൈനയിൽ എത്തിയതിനു ശേഷം ഞാൻ ഇതുവരെ മീഡിയയോടോ മറ്റാരോടോ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. ഒരുപക്ഷെ ഹൈ ലെവൽ ആളുകളിൽ മാത്രം അത് അറിയാവുന്നൊരു കോൺഫിഡൻഷ്യൽ മാറ്ററാണ്. പക്ഷേ ഇനിയിപ്പോൾ അത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതിലെനിക്ക് മത്സരിക്കാൻ പറ്റിയില്ല. ഞാൻ 3 ദിവസത്തോളം ഒരു ഹോട്ടലിൽ ഐസൊലേറ്റ് ചെയ്യപ്പെട്ടു. ഒരു ഇന്ത്യൻ കായിക താരം ക്വാളിഫൈഡ് ആയിട്ട് മറ്റൊരു രാജ്യത്ത് ചെന്നിട്ട് മത്സരിക്കാൻ പറ്റാതെ മറ്റുള്ളവരുടെ മത്സരങ്ങളൊക്കെ കണ്ടു തിരിച്ചു പോരേണ്ടി വരിക എന്ന് പറയുന്നത് അത് ഏറ്റവും വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഈ ഒരു പ്രായത്തിൽ ഞാൻ അച്ചീവ് ചെയ്തിട്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ കാത്തിരിക്കുകയായിരുന്നു ഈ ഒരു വേൾഡ് കപ്പിന് വേണ്ടിയിട്ട്. അതേ ചൈനയിൽ തന്നെ ഞാൻ പോയി. അപ്പോൾ അവിടുന്ന് തന്നെ എനിക്ക് ഈ ഒരു ലോക നമ്പർ 1 ആയിട്ടുള്ള ഈ ഗോൾഡ് മെഡൽ അതെന്നെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന് വേണ്ടിയിട്ട് നേടാൻ കഴിഞ്ഞതിലാണ് എനിക്ക് ഏറ്റവും അധികം സന്തോഷം. വളരെ ടഫായിരുന്നു കോമ്പറ്റീഷൻ. തീർച്ചയായിട്ടും ഞാൻ നല്ലവണ്ണം തയ്യാറെടുത്തിട്ടാണ് പോയത്. മാനസികമായിട്ട് ഞാൻ വളരെയേറെ മുന്നിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു, ഏതെങ്കിലും ഒരു മെഡൽ രാജ്യത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവരും, അത് ഗോൾഡ് ആകുമെന്ന് കരുതിയില്ല. പക്ഷേ തീർച്ചയായിട്ടും എൻ്റെ പരിശ്രമം കൊണ്ട്, ഈശ്വരാനുഗ്രഹം കൊണ്ട് എനിക്ക് രാജ്യത്തിന് വേണ്ടിയിട്ട് ഗോൾഡ് തന്നെ നേടാൻ സാധിച്ചു. വലിയൊരു അപ്രിസിയേഷനാണ് ലോക രാജ്യങ്ങളുടെ അത്ലറ്റുകളുടെ ഭാഗത്തു നിന്നും എനിക്ക് കിട്ടിയത്. കാരണം ഞാൻ ലെജൻഡ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലും കൂടി മത്സരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് ലോകത്ത് വളരെ കുറച്ച് രാജ്യങ്ങളിൽ നിന്ന് മാത്രമേ 45 വയസ്സിന് ശേഷമുള്ള ആളുകൾ, ലോകത്തിലെ ഏറ്റവും ടഫസ്റ്റ് ഗെയിമാണ് powerlifting, അതിൽ വന്ന് മത്സരിക്കുകയുള്ളൂ. കാരണം അത്രയും ഒരു എന്താ പറയുക, ശാരീരിക ശേഷി വേണം. 40കൾക്കപ്പുറത്ത് 150 കിലോയിലധികം ലിഫ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് വെരി ടഫാണ്. അപ്പം ഞാൻ 150 കിലോ ഉയർത്തിയാണ് ഈ ഒരു ഗോൾഡ് മെഡൽ നേടിയത് രാജ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ എവിടെ പോയാലും കായിക താരങ്ങൾ രാജ്യത്തിൻ്റെ അംബാസഡേഴ്സാണ്. ആ തരത്തിൽ ഞാൻ എല്ലാവരുടെ ഇടയും സ്നേഹവും സൗഹൃദവും നമ്മുടെ രാജ്യത്തിൻ്റെ ആ ഒരു എന്താ പറയുക ആ മഹത്വവും ഒക്കെ എനിക്ക് അവരോട് ഷെയർ ചെയ്യാൻ പറ്റി. അവർ തീർച്ചയായിട്ടും എന്നിലൂടെ എൻ്റെ രാജ്യത്തെ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റി. ഇപ്പോഴും അവിടുത്തെ വോളണ്ടിയേഴ്സ് എത്തിയോ എന്ന് ചോദിച്ച് മെസ്സേജ് ഇട്ടതേ ഉള്ളൂ. അപ്പോൾ ആ ചൈനയുമായി അല്ലെങ്കിൽ നമ്മുടെ അയൽ രാജ്യവുമായി നല്ലൊരു സൗഹൃദ ബന്ധം. പിന്നെ ലോകത്തിലെ ഏറ്റവും വലിയ വണ്ടേഴ്സ് എന്ന് പറയുന്ന, അല്ലെ 7 വണ്ടേഴ്സ് എന്ന് പറയുന്ന ചൈനയുടെ അതിലൊന്നായിട്ടുള്ള വൻമതിൽ, അത് കാണാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ വീൽ ചെയറിൽ പോയി. പക്ഷെ വീൽ ചെയറിൽ കുറെ കഴിഞ്ഞപ്പോൾ വീൽ ചെയറിൻ്റെ ഒരു ടയർ അത് കേടായി. അതിനുശേഷം ഞാൻ കൈകുത്തി തന്നെ ചൈനയുടെ വൻമതിൽ കാണാൻ വേണ്ടിയിട്ട് മുകളിൽ കയറിപ്പോയി. 1984 ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിൽ തന്നെ ഒരു മെഡൽ നമുക്ക് നഷ്ടമായി.
BPCL മാത്രമായിട്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.